ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോസ്റ്റ് കോവിഡിന് ശേഷം നമുക്കറിയാം, നമ്മളറിയുന്ന ഒത്തിരി മലയാളികൾ യു കെയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. പറയുവാണെങ്കിൽ ഒരു ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ ഹോൾ യു കെയിൽ മലയാളികൾ കാണും. ഞാൻ പോസ്റ്റ് കോവിഡിന് ശേഷമാണ് പറയുന്നത് കേട്ടോ. അതിനു മുമ്പ് ആ, മലയാളികളൊക്കെ സെറ്റിലായവർ കാണും, കൂടുതലാകാം കുറവാകാം. ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് തൊട്ട് ഒരു അറുപത് ശതമാനം ആൾക്കാർ വരെ റീലിടുന്നവരാണ്. ആ, അത് ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇൻസ്റ്റയിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ. ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടും. ഒരു പർട്ടിക്കുലർ ക്രൈറ്റീരിയ ഉണ്ട്, അത് മെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. മെജോറിറ്റി മലയാളികൾക്കും ഫേസ്ബുക്കിൽ നിന്ന് അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉള്ളവരാണ്. നമുക്ക് സി ഒ എസ് കിട്ടി നമ്മൾ വന്നേക്കുന്നത് നമ്മൾ ആ പർട്ടിക്കുലർ എംപ്ലോയറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനാണ്. അപ്പം ഈ ഫേസ്ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് ഇൻകം കിട്ടുക എന്ന് പറയുന്നത് എക്സ്ട്രാ ഇൻകമാണ്. അതായത് ആ ഒരു നിബന്ധനയ്ക്ക് എതിരാണ്. പലരും അത് കാണിക്കാറ്. ഇപ്പം ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് എത്ര വ- നാലഞ്ച് വർഷമായി എനിക്ക്. പക്ഷേ വരുമാനം ഒന്നുമില്ല. പിന്നെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതിനകത്തുനിന്ന് വരുമാനം ഒന്നുമില്ല. പിന്നെ വല്ലപ്പോഴും ഓരോ വീഡിയോ ഇടും. നമ്മളതിന് വേണ്ടി കൂടുതൽ റീച്ച് ആക്കാനോ അല്ലെങ്കിൽ നമ്മൾ അത് കൂടുതൽ ഷെയർ ചെയ്യാനോ നമ്മൾ താല്പര്യപ്പെടാറില്ല. ബ്രിട്ടീഷ് മലയാളി അസോസിയേഷനകത്ത് ഇന്ന് വന്നൊരു പോസ്റ്റാണ്. ആ, അത് നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ആ, ബ്രിട്ടീഷ് മലയാളി അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്ത് വന്നതാണ്. മനോജ് ജോസഫ് ആ, ചെത്തിപ്പുഴ എന്നുള്ളൊരു വ്യക്തിയാണ് അത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. നമ്മളത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. യൂട്യൂബിൽ നിന്നോ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ മാസം കിട്ടുന്ന ആ വരുമാനം നിങ്ങളുടെ വീസ റദ്ദാക്കാൻ കാരണമാകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇതും വെറും പേടിപ്പിക്കലല്ല, പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയമക്കുരുക്കാണ്. യു കെയിൽ താമസിക്കുന്ന നിങ്ങളിൽ പലർക്കും ഇന്ന് സോഷ്യൽ മീഡിയ വെറും വിനോദമല്ല, മറിച്ച് ഒരു വരുമാന മാർഗം കൂടിയാണ്. യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റഗ്രാം റീലുകൾ, ടിക്ടോക്ക് എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്ന മലയാളികളുടെ എണ്ണം കൂടി വരുന്നു. എന്നാൽ വർക്ക് വീസയിൽ യു കെയിൽ തുടരുന്ന ഒരാണ് ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വരുമാനം നിങ്ങളുടെ ഭാവിയിലെ സ്ഥിര താമസം, അതായത് I L R, വലിയൊരു ഭീഷണിയായേക്കാം. യു കെയിൽ വർക്ക് പെർമിറ്റുള്ള ഒരാൾക്ക് തൻ്റെ സ്പോൺസർമാർക്ക് വേണ്ടി ജോലി ചെയ്യാനാണ് അനുമതിയുള്ളത്. ചില പ്രത്യേക നിബന്ധനകളോടെ ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ അഡീഷണൽ ജോലി ചെയ്യാമെന്ന് നിയമമുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അവിടെയാണ് പ്രശ്നം. ഈ ഇരുപത് മണിക്കൂർ ജോലി പോലും പലപ്പോഴും നിശ്ചിത തസ്തികകളിൽ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ അല്ലെങ്കിൽ സമാനമായ ജോലി മാത്രമേ അനുവദനീയമുള്ളൂ. സോഷ്യൽ മീഡിയ വഴിയുള്ള സെൽഫ് എംപ്ലോയ്മെൻറ്റ് മിക്കവാറും വർക്ക് വീസ നിബന്ധനകൾക്ക് വിരുദ്ധമാണ്. വീസ നിയമനങ്ങൾ ലംഘിച്ചു, ബ്രീച്ച് ഓഫ് കണ്ടീഷൻസ് എന്ന് വന്നാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. സോഷ്യൽ മീഡിയ മോണിറ്റൈസേഷൻ വഴി അക്കൗണ്ടിലേക്ക് പണം വരുന്നത് നിങ്ങൾ വീസ നിബന്ധനകൾ ലംഘിച്ച് മറ്റൊരു തൊഴിൽ ഏർപ്പെടുന്നു എന്നതിൻ്റെ തെളിവായി ഹോം ഓഫീസ് കണക്കാക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്പോൺസർമാർക്ക് വേണ്ടിയല്ലാതെ മറ്റൊരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
മിക്ക വർക്ക് വീസകളിലും സെൽഫ് എംപ്ലോയ്മെൻറ്റ് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വരുമാനം ഈ വിഭാഗത്തിലാണ് വരുന്നത്. സ്പോൺസർഷിപ്പ് നിബന്ധനകൾ ലംഘിച്ച് മറ്റൊരു വരുമാനം ഉണ്ടാക്കി എന്നത് ഹോം ഓഫീസിന് നിങ്ങളുടെ I L R അപേക്ഷ നിരസിക്കാൻ മതിയായ കാരണമാണ്. യു കെയിൽ ലഭിക്കുന്ന ഏത് വരുമാനത്തിലും കൃത്യമായി ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. പലരും ഈ സോഷ്യൽ മീഡിയ വരുമാനം എച്ച് എം ആർ സിയിൽ അറിയിക്കാറില്ല. നിങ്ങൾ I L R അപേക്ഷിക്കുമ്പോൾ ഹോം ഓഫീസ് നിങ്ങളുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ സാമ്പത്തിക രേഖകളും ടാക്സ് ഹിസ്റ്ററിയും വിശദമായി പരിശോധിക്കും. വെളിപ്പെടുത്താത്ത വരുമാനം അക്കൗണ്ടിൽ കണ്ടാൽ അത് ടാക്സ് വെട്ടിപ്പായി കണക്കാക്കപ്പെടാം. വീസ നിയമനം ലംഘിച്ചു എന്നതിനൊപ്പം ടാക്സ് വെട്ടിപ്പ് എന്ന മറ്റൊരു ആരോപണം കൂടി വന്നാൽ ഇത് നിങ്ങളുടെ അപേക്ഷ തള്ളാൻ മതിയായ കാരണമാണ്. വർഷങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വപ്നം ഒരു ചെറിയ പിഴവ് കൊണ്ട് ഇല്ലാതായേക്കാം. അഞ്ചോ പത്തോ വർഷം കഷ്ടപ്പെട്ട് I L ആറിന് അപേക്ഷിക്കുമ്പോൾ ഒരു ചെറിയ പിഴവ് കാരണം അത് കിട്ടാതെ പോകുന്നത് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അല്പം വരുമാനത്തിന് വേണ്ടി വലിയൊരു റിസ്ക് എടുക്കുന്നത് ബുദ്ധിയാണോ എന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾ നിൽക്കുന്നത് മറ്റൊരു രാജ്യത്തെ വീസ നിയമങ്ങൾക്കുള്ളിലാണ്. ചെറിയ ഒരു അശ്രദ്ധ കാരണം നിങ്ങളുടെ കുടുംബത്തിൻ്റെ വലിയ സ്വപ്നങ്ങൾ തകരാതിരിക്കട്ടെ. അതിനാൽ യു കെയിലെ നിയമങ്ങൾക്കനുസൃതമായി മാത്രം മുന്നോട്ട് പോവുകയും സംശയങ്ങൾക്കുള്ള സാഹചര്യങ്ങളിൽ നിയമ നിയമവിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുന്നതാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷിതമായ ഭാവിക്ക് ഉചിതം. ഈ ഒരു ചെറിയ അറിവ് നിങ്ങളുടെ ഇടയിലേക്കും സുഹൃത്തുക്കളുടെ പരിചയക്കാരോടും പങ്കുവെക്കുക. സത്യമായിട്ടും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനിയിപ്പം പുതിയ ഗവൺമെൻറ് കയറുമ്പോഴത്തേനും അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കും. അതുപോലെ തന്നെ പത്ത് അഞ്ച് വർഷം എന്നുള്ളത് ചിലർക്ക് പതിനഞ്ച് വർഷമാക്കാം. അപ്പം ഇതുപോലത്തെ ചെറിയൊരു കാര്യം മതി പലപ്പോഴും നമ്മുടെ I L R റിജക്റ്റായി പോകാൻ. റിജക്റ്റായി പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം അപേക്ഷിച്ചാലും ചെറിയൊരു കാരണം പിന്നെ അത് നീട്ടിക്കൊണ്ട് പോകും. ചിലപ്പം പെർമനൻ്റായിട്ട് തന്നെ നമുക്ക് I L R അവർ നിരസിക്കുകയും പിന്നെ നമ്മളെല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴത്തേനും വീസ പുതുക്കിക്കൊണ്ടിരിക്കണം. അത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പ്രത്യേകിച്ച് നേഴ്സുമാർക്കൊക്കെ ഇരുപത് മണിക്കൂർ സ്വന്തം ട്രസ്റ്റിൽ, അത് നമുക്ക് ബാങ്ക് ഇപ്പോൾ നമുക്ക് ആഴ്ചയിൽ മുപ്പത്തേഴര മണിക്കൂർ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ റെഗുലർ ഷിഫ്റ്റ്. അതിനുശേഷം നമുക്കറിയാം N H S P bank എന്ന് പറയും. ആ ബാങ്ക് നമുക്ക് ഇരുപത് മണിക്കൂർ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതായത് ഡ്യൂറിങ് കോവിഡിൻ്റെ സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാമായിരുന്നു. അതായത് ഒരു ട്രസ്റ്റിൽ തന്നെ കേട്ടോ കേട്ടോ ഡിഫറെൻറ്റ് ട്രസ്റ്റല്ല, ഒരു ട്രസ്റ്റിൽ തന്നെ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് പുതിയ നിയമം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം ട്രസ്റ്റിലാണെങ്കിൽ പോലും ഇരുപത് മണിക്കൂറേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ അതായത് നമുക്ക് ഇരുപത് മണിക്കൂറേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള സ്ട്രിക്റ്റാക്കി. പക്ഷേ നമുക്ക് സ്വന്തം ട്രസ്റ്റിൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഡ്യൂട്ടി മുപ്പത് ഇരുപത് മണിക്കൂറിന് കൂടുതലായാലും കുഴപ്പമില്ല. കാരണം ഞാനും അപേക്ഷിച്ചപ്പം ആ ഒന്ന് രണ്ട് ആഴ്ചയിൽ എനിക്ക് ആനുവൽ ലീവൊക്കെയാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ രണ്ട് മൂന്ന് ഡ്യൂട്ടിയൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് അതേക്കുറിച്ച് ഒരു ചോദ്യമോ പറച്ചിലോ, കാരണം ഞാൻ അപേക്ഷിച്ച അഞ്ച് മൂന്നാമത്തെ ദിവസം എനിക്ക് I L R കിട്ടി. അപ്പം അത് സ്വന്തം ട്രസ്റ്റിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മറ്റ് ട്രസ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതൊരു പക്ഷേ ചിലപ്പോൾ വിസ റിജക്റ്റ് ആകാൻ കാരണമായേക്കാം. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന വരുമാനം, മിക്ക മലയാളികൾക്കും വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷേ അവർ മിക്കവരും തന്നെ കാണിച്ചേക്കുന്നത് സ്വന്തം നാട്ടിലെ അക്കൗണ്ടാണ്. അപ്പോൾ സ്വന്തം നാട്ടിലെ അക്കൗണ്ട് കാണിക്കുമ്പോഴത്തേനും അതിന് വലിയ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആരാണ് ഇവിടുത്തെ അക്കൗണ്ട് കാണിക്കുന്നത്? ഒരു മലയാളി പോലും ഇവിടുത്തെ അക്കൗണ്ട് കാണിച്ച് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഏത് ബാങ്കിലെ അക്കൗണ്ടാണോ, നമുക്കൊരു നിർബന്ധവുമില്ല യു കെയിൽ തന്നെ അക്കൗണ്ട് കൊടുക്കണം. നമുക്ക് നാട്ടിലെ അക്കൗണ്ട് കൊടുത്താലും മതി. ആ അക്കൗണ്ടിലേക്ക് വരുന്നവർ ആരാ ഇവിടെ കാണിക്കുന്നത്? ചിലപ്പോൾ നാട്ടിൽ ടാക്സ് കൊടുക്കുന്നുണ്ടായിരിക്കും, അതിവിടെ കാണിക്കുന്നില്ല. പിന്നെ നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം നമ്മുടെ പി ആർ ഒക്കെ കിട്ടിക്കഴിഞ്ഞവർക്കാണെങ്കിൽ ചെറുകിട വ്യവസായം പോലെ, അതായത് നമുക്ക് നമ്മൾ ചെയ്യുന്ന സോ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസോ ഒരു സെക്കൻഡ് ജോബൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ആയിരം പൗണ്ട് വരെ ഒരു വർഷത്തിൽ നമുക്ക് ടാക്സ് ഇളവുണ്ട്. ഇപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറാക്കിയെന്ന് പറയുന്നത് കേട്ടു, അത് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. പിന്നെ പി ആറും സിറ്റിസൺഷിപ്പും ഒന്നും കിട്ടാത്തവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കാം. കാരണം ചെറിയൊരു പിഴവ് കൊണ്ട് ഒരു പക്ഷേ നമ്മുടെ വീസ് I L R റിജക്റ്റായി പോകാൻ സാധ്യതയുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.